മല്ലപ്പള്ളി മാർക്കറ്റിലെ കച്ചവട വിഷയം വിവാദങ്ങളിലേക്ക്. മാർക്കറ്റിലെ വ്യാപാരികളെ സംരക്ഷിക്കണമെന്ന് വ്യാപാര വ്യവസായികളും വഴിയോര കച്ചവടക്കാരെ സംരക്ഷിക്കണമെന്ന് വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷനും. സംഘടനകൾ രണ്ടു വശത്തും അണിനിരന്നെങ്കിലും കച്ചവടക്കാർ എന്ത് ചെയ്യണമെന്ന് പകച്ചു നിൽക്കുന്നു.
മല്ലപ്പള്ളിയിലെ മാർക്കറ്റിലെ കച്ചവടക്കാരെ സംരക്ഷിക്കാൻ വഴിയോര കച്ചവടക്കാർക്കെതിരെ കഴിഞ്ഞ വെള്ളിയാഴ്ച മല്ലപ്പള്ളിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ മാർക്കറ്റിലെ വ്യാപാരം നിർത്തിവെച്ച് മാർച്ചും ധർണയും നടത്തിയെങ്കിലും വഴിയോര കച്ചവടത്തിന് മല്ലപ്പള്ളിയിൽ ഇപ്പോഴും യാതൊരു കുറവുമില്ല. വെള്ളിയാഴ്ചത്തെ സമരം കഴിഞ്ഞ് ചൊവ്വാഴ്ച മാർക്കറ്റിൽ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ മാർക്കറ്റിന് മുന്നിൽ തന്നെ വഴിയോര കച്ചവടക്കാരുടെ വൻപട. എന്നാൽ സമരം നടത്തിയവർ കമ എന്നൊരക്ഷരം മിണ്ടുകയോ ഇതിനെ തീരെ പ്രതികരിക്കുകയോ ചെയ്തില്ല. എന്നാൽ വഴിയോര കച്ചവടക്കാരെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് സിപിഎമ്മിന്റെ പോഷക സംഘടനയായ വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ ചൊവ്വാഴ്ച വ്യാപാരികൾ മല്ലപ്പള്ളി പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ തന്നെ സമരം നടത്തി. രണ്ടു കൂട്ടരും മാറി മാറി സമരം നടത്തുന്നുണ്ടെങ്കിലും ആരെ മണ്ടൻ കളിപ്പിക്കാനാണ് ഈ സമരാഭ്യാസം എന്നാണ് സമരത്തിന്റെ ദുരിതം അനുഭവിക്കുന്ന നാട്ടുകാരുടെ ചോദ്യം. ചൊവ്വാഴ്ച സമരം നടത്തിയവർ പറയുന്നത് മാർക്കറ്റിന്റെ വാതുക്കൽ നടക്കുന്ന വഴിയോര കച്ചവടം തങ്ങളുടെ സംഘടനയിൽപ്പെട്ടവരല്ലെന്നും മാർക്കറ്റിലെ വ്യാപാരിയുടെ ബിനാമിയാണെന്നുമാണ്. സംഘടനയുടെ ജില്ലാ ട്രഷറർ ടി.എ. റെജികുമാർ ഇത് വ്യക്തമാക്കുകയും ചെയ്തു.
ചന്തയിലുള്ള കച്ചവടക്കാരുടെ പരാതി, ഞങ്ങൾ വല്ലപ്പോഴുമായി കുറേ സാധനങ്ങളുമായി വിൽക്കാൻ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വിൽക്കാൻ വരുമ്പോൾ ഞങ്ങളുടെ ചന്തയുടെ തൊട്ട് മുന്നിൽ വാഹനത്തിൽ കൊണ്ടിട്ട് കച്ചവടം ചെയ്താൽ ഞങ്ങൾക്ക് കച്ചവടം കിട്ടത്തില്ല. അതുകൊണ്ട് വഴിയോര കച്ചവടക്കാരെ നിരോധിക്കണം എന്നാണ് ആ ചന്തയിലെ ചില ആളുകൾ. അതുതന്നെയാണ് ഇവിടുത്തെ വ്യാപാരി സമിതികളും ആവശ്യപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഇന്ന് ഈ സമരവുമായി ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ആ ചന്തയ്ക്ക് മുന്നിൽ ഇപ്പോഴും വാഹനത്തിൽ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്. ആ കച്ചവടം ചെയ്യുന്നത് ഇവിടുത്തെ വ്യാപാര സംഘടനയിലുള്ള ആളുകളുടെ കച്ചവടക്കാരാണ്, അവരുടെ ബിനാമിയാണ്. ആ ബിനാമിയെ നീക്കം ചെയ്യണം എന്നാവശ്യപ്പെടുമ്പോൾ മറ്റു മാർഗമില്ലാതെ മറ്റു സ്ഥലങ്ങളിൽ കച്ചവടം ചെയ്യുന്ന ഞങ്ങളുടെ വഴിയോര കച്ചവട തൊഴിലാളികളെ അവിടെ നിന്ന് നീങ്ങണം, മാറ്റണം എന്ന് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആവശ്യപ്പെട്ടു. ഞങ്ങളുടെ തൊഴിലാളി പ്രതിനിധികൾ പോലീസ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി പോയി. ഞങ്ങൾ നിവേദനം കൊടുത്തു, ഞങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞു. യഥാർത്ഥത്തിലുള്ള വഴിയോര കച്ചവടക്കാരല്ല ഇന്നവിടെ കച്ചവടം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മല്ലപ്പള്ളിയിലെ എസ്ഐയും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ തൊഴിലാളികളല്ല. ഇത് തന്നെയാണ് പഞ്ചായത്തിനോട് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ തൊഴിലാളികളല്ല ചന്ത തകർക്കുവാനുള്ള കച്ചവടം ചെയ്യുന്നത്. അവിടെ കച്ചവടം ചെയ്യുന്നത് യഥാർത്ഥ വ്യാപാരികളുടെ ബിനാമി ഏർപ്പാടുകളാണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയണം.
വഴിയോര കച്ചവടക്കാർക്കും മാർക്കറ്റിലെ വ്യാപാരികൾക്കും സംഘടനകൾ ഉള്ളയിടത്തോളം കാലം ഇവിടെ മുറ പോലെ സമരം നടക്കുകയും നാട്ടുകാർ ലാഭവും മികച്ച സാധനങ്ങൾ ഉള്ളയിടത്തു നിന്ന് തങ്ങൾക്കാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുകയും ചെയ്യും. ഇരുപക്ഷത്തിന്റെയും സമരമാമാങ്കം കഴിഞ്ഞ സാഹചര്യത്തിൽ പഞ്ചായത്തിന്റെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും പോലീസിന്റെയും നയങ്ങളാണ് നാട്ടുകാർക്ക് ഇനി വ്യക്തമാകേണ്ടത്.